നമസ്കാരം. ഇന്നത്തെ വിഷയം ആട് കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. ആടുകളുടെ അകിടിൽ കഴലകൾ അല്ലെങ്കിൽ മുഴകൾ കാണുന്ന കേസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രസവം കഴിഞ്ഞ ആടുകളുടെ അകിടിലാണ് ഇതുപോലെ കൂടുതലായിട്ടും കഴലകൾ രൂപപ്പെടുന്നത്. അകിട് വീക്കവുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സകൾക്കൊക്കെ ശേഷവും ഇങ്ങനെ ഈ മുഴകൾ ആടിൻ്റെ അകിടിലോ കാമ്പിലോ ഒക്കെ കാണാം. ഒന്നോ രണ്ടോ കഴലകൾ മുതൽ മുന്തിരിക്കുല പോലെ തുടർച്ചയായിട്ട് അകിടിൽ കാണപ്പെടുന്ന ഇതുപോലെയുള്ള മുഴകളുമുണ്ട്. നാരങ്ങ വലിപ്പത്തിലുള്ള ഈ കഴലകൾ പൊട്ടിപ്പോവുകയോ ചിലപ്പോൾ ചുങ്ങിപ്പോവുകയോ ചെയ്യാം. ഇങ്ങനെ ആടിൻ്റെ അകിടിൽ അല്ലെങ്കിൽ കാമ്പിൽ ഉണ്ടാകുന്ന കഴലകൾക്ക് ഹോമിയോയിൽ എന്ത് മരുന്നുകളാണ് കൊടുക്കുക, അതാണ് ഇനി പറയുന്നത്. ഹോമിയോയിലുള്ള രണ്ട് മരുന്നുകൾ, ഒന്ന് സിലിസിയ, രണ്ട് കാലൻഡുല മദർ ടിഞ്ചർ. സിലിസിയ എന്ന് പറയുന്ന ഹോമിയോ മരുന്നിൻ്റെ പ്രത്യേകത, അത് പഴുപ്പിനെ തടയാനും മുഴകളെ പഴുപ്പിച്ച് അതിലെ ദുഷ്ട് കളയാനും പ്രയോജനപ്പെടുത്തുന്നതാണ്. സിലിസിയയുടെ താഴ്ന്ന പൊട്ടൻസിയിലുള്ള മരുന്നുകൾ, 30 പൊട്ടൻസിയൊക്കെ വരുന്ന മരുന്നുകൾ, അത് മുഴകളെ പഴുപ്പിച്ച് പൊട്ടി അതിലെ ദുഷ്ട് കളയാൻ പ്രയോജനപ്പെടുത്തുന്നു. 200 പൊട്ടൻസിയിലുള്ള സിലിസിയ ഉപയോഗിക്കുന്നത് പഴുപ്പ് പോയതിന് ശേഷം ആ മുറിവുകൾ ഉണങ്ങാൻ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ആടിൻ്റെ അകിടിൽ ഇതുപോലെ കഴലകൾ ഉണ്ടായി നിൽക്കുകയാണ്, അതിനെ പഴുപ്പിച്ച് പൊട്ടിച്ച് അതിലെ ദുഷ്ട് കളയണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കേണ്ടത് സിലിസിയ 30 പൊട്ടൻസിയിലുള്ള മരുന്ന് വാങ്ങിക്കുക. 7 തുള്ളി മരുന്ന് 10 മില്ലി വെള്ളത്തിൽ ചേർത്ത് ദിവസം 3 നേരം വീതം ആടിന് സിറിഞ്ച് ഉപയോഗിച്ച് അതിൻ്റെ വായിൽ ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ 10-12 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ഈ അകിടിൽ കാണുന്ന കഴലകൾ മുഴുവൻ പഴുത്ത് പൊട്ടാൻ തുടങ്ങും. പൊട്ടി അതിലെ ദുഷ്ടെല്ലാം പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മുറിവ് ഉള്ള ഭാഗത്ത് കാലൻഡുലയുടെ മദർ ടിഞ്ചർ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന ഒന്നാണ് കാലൻഡുല മദർ ടിഞ്ചർ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സിലിസിയ 200 പൊട്ടൻസിയുള്ള മരുന്നും ആടിന് ഉള്ളിലേക്ക് കൊടുക്കാം. കാരണം മുറിവ് ഉണക്കാൻ സഹായിക്കുന്ന ഒന്നാണ് സിലിസിയ 200 പൊട്ടൻസിയിലുള്ളത്. അതും 7 തുള്ളി മരുന്ന് 10 മില്ലി വെള്ളത്തിൽ ചേർത്ത് ദിവസം 2-3 നേരം വെച്ചിട്ട് അത് കുറച്ച് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങിക്കിട്ടാനും നല്ലതാണ്. അപ്പോൾ ആടിൻ്റെ അകിടിലുണ്ടാകുന്ന കഴലകൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നത് സിലിസിയ എന്ന് പറയുന്ന ഹോമിയോ മരുന്നാണ്.